ഭർത്താവിന്റെ അക്രമത്തിൽ കൊല്ലപ്പെട്ട സിവിൽ പോലീസ് ഓഫീസർ കരിവെള്ളൂർ പലിയേരി കൊവ്വലിലെ ദിവ്യശ്രീക്ക് ചന്ദേര പോലീസ് സ്റ്റേഷനിൽ സഹപ്രവർത്തകരും പോലീസ് ഉദ്യോഗസ്ഥരും കണ്ണീരോടെ വിട നൽകി. രാവിലെ എട്ട് മുപ്പതോടെ ചന്ദേര സ്റ്റേഷനിലെത്തിച്ച ഭൗതിക ശരീരം കാണാൻ നൂറുകണക്കിന് പേർ കാത്തിരുന്നു. തുടർന്ന് പോലീസ് ഔദ്യോഗിക ബഹുമതിയോടെ യാത്രാമൊഴി നൽകി. M Rajagopalan M L A, Kanhangad D Y S P Babu Peringeth, Bekal D Y S P V V Manoj, Chandera police inspector K Prashanth, Hosdurg inspector P Ajith Kumar, police officers association സംസ്ഥാന general secretary C R Biju, police association സംസ്ഥാന secretary E V Pradeepan, Kasaragod vigilance inspector P Narayanan, Chandera S I K P Satheesh തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരും പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കളായ കരീം ചന്ദേര, K V Janardhanan, C Balan, Mamuni Ravi, E P Prakashan, M Mohanan, P Sanal തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറയിലുള്ള നൂറുകണക്കിന് ആളുകൾ ദിവ്യശ്രീക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയിരുന്നു. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.